പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി എന്ന് ഒടുവിൽ ദേവബാല തിരിച്ചറിയുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അഭിഷേക് 20-ാം തീയതി പോവുകയാണ് എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ദേവബാല ആകെ തകർന്നു പോവുകയാണ്. ഇത്രയും നാൾ തന്നെ വേദനിപ്പിച്ചുകൊണ്ട് ജയിക്കുകയായിരുന്നു അഭിഷേകെന്നും മാത്രവുമല്ല അഭിഷേകിൻ്റെ വിജയം തനിക്കും ഇഷ്ടമായിരുന്നു എന്ന് സമ്മതിക്കുകയും ചെയ്യുന്ന ദേവബാല തൻ്റെ മനസ്സിൽ അഭിഷേക് ഉണ്ടായിരുന്നു എന്നുള്ള സത്യം ഇതേ തുടർന്ന് വ്യക്തമാക്കുകയാണ്. താൻ ഇത്രയധികം മറ്റൊരാളെ സ്നേഹിച്ചിട്ടില്ല എന്നും ദേവബാല ഇതേ തുടർന്ന് എല്ലാവരുടെയും മുൻപാകെ തുറന്നു പറയുകയും ചെയ്യുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരെയും. താൻ അഭിഷേകിനെ കിട്ടുന്നതിനായി എന്തും ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന ദേവബാല അതുകൊണ്ട് തന്നെ താൻ അവനെ ഇവിടെ നിന്ന് US-ലേക്ക് പോകാൻ അനുവദിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ദേവരാജനും കൂട്ടരും. ഇതേ തുടർന്ന് ആത്മഹത്യാ ഭീഷണി വരെ മുഴക്കുന്നതിനായി ദേവബാല തയ്യാറാവുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന അഭിഷേക് ഇത് വീണ്ടും നാടകമല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ് ദേവബാലയെ ചെന്ന് കണ്ട്. Do like, share and subscribe.